അൺബോക്സിങ്. മൂടി മൂടി കഴിച്ചിട്ടില്ല. ഇത്
കുഞ്ഞാ.
തന്നെ ഇതോ ഈ കളറ്
ഇത് കളറ്.
ഇത്
നെക്കി കുഞ്ഞാ, നെക്കി കാണിച്ചു കുഞ്ചിക്ക്.
കടലാച്ച പൈസ
ഇപ്പൊ കാണിച്ചു.
കല്ല കടലാസ്.
ഉം?
ചേച്ചി കമ്മി കടിക്ക ഈ നൈറ്റിൽ കടിക്കല്ലേ?
അതാരാ? ഇതാരാ?
ആ മുടി
അങ്ങനെ ഇപ്പിച്ച് കുടിക്കോളും പിന്നെ.
അത് ഓണത് തീവണ്ടി അതുണ്ടാക്കണം. മുടി ഇങ്ങനെ ഉണ്ടാക്കും.
തെറ്റി തെറ്റി തെറ്റി. ആ ഷേപ്പ് ആടെ ആടെ കൊടുക്കേ.
എടാ പൊട്ടാ, സ്റ്റാൻഡിങ് ലൈനാടാ പൊട്ടാ.
ഞെട്ടുണ്ട്. അല്ലല്ല, ഇവിടെ രണ്ടതായിട്ട് സ്റ്റാൻഡിങ് ലൈൻ കൊടുക്കണം.
മുടി പിടിക്കണേ. ഈ മുടി
സ്റ്റാൻഡിങ് ലൈൻ എവിടെ? ഇനി സ്റ്റാൻഡിങ് ലൈൻ കൊടുക്കുക പിന്നെ.
എന്തിന്?
ആ, നേരെ പോകാൻ. ഇനി ഇത് സ്റ്റാൻഡിങ് ലൈൻ. ഇത് ഇവിടെ ഇപ്പൊ സ്റ്റാൻഡിങ് ലൈൻ. ആ, ഇനി ഇനി ഇനിയിപ്പോ പറഞ്ഞ പോലെ ഇത് കൊടുക്കും.
ഈ തലയിൽ ഞാൻ
കേവ് കേവ്.
കേവ് കേവ്.
നടക്കുന്ന നോക്കിക്ക.
ഇനി ഈ കേവ്, ആ കേവ്
പി പി മുടി മുടി എന്റെ മുടി പോലെ
കേവ് കൊടുക്ക്. ഇനി കേവ് കൊടുക്ക്. ആ കേവ് പോന്നു. ഈ കേവ്, ഇനി ആ കേവ്, ഇനി കേവ്.
ഉണ്ടാക്കുക.
ശരിക്ക് ശരിക്ക് അങ്ങനെയാണോ?
അത്
അങ്ങനല്ല, ഇങ്ങനെ കൊണ്ടു.
അപ്പൊ ഇത് റൗണ്ട് ആയില്ലേ? ഉം? ഇനി എന്താ ചെയ്യാ? അതെടുക്കുക. ഇതെന്താണ് ഇതിന്റെ മുമ്പ് എഞ്ചിൻ.
മുമ്പ് അഞ്ച്
ഉം? ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കാണിച്ചു തരാം. ഉം? ആ അങ്ങനെ. ആ ഇനി ഇത് കാട്ടെ.
ഇങ്ങോട്ടോ. കടിച്ച് ഉമ്മ ചുണ്ടുമേലെ മേക്കപ്പ്.
എവിടെ?
ഇത് ഈ കമ്മൽ
കുട്ടിയോ ഇതിമേലാക്ക.
മുടി നോക്ക് ഇമ്മ ഇത്.
നീ സ്വിച്ച് എവിടെ പൊന്നു? ഇവിടെ ഇപ്പൊ സ്റ്റാർട്ടാക്കാൻ പറഞ്ഞ സ്വിച്ച് പറഞ്ഞ ഇവിടെ ഇവിടെ ഉള്ളിൽ.
ഇമ്മ നോക്ക്.
ആ സ്വിച്ച് സ്വിച്ച് സ്വിച്ച്
ഇങ്ങോട്ടാ.
ദോമ മാറി, ദോമ മാറി. അത് ഓക്കെ ആയില്ല. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു കൈ മുങ്ങി. ഒറ്റ മിനിറ്റ് ഉമ്മച്ചിയെ.
ടി വി വണ്ടി ടി വി വണ്ടി എവിടെ
ഇത് മറിച്ചിട്ടുണ്ട്. ഒറ്റ മിനിറ്റ്.
പോവല്ലോ.
വാരണം. ഈ മുടി കുത്ത് മുടി മുടി വാരണം.
പോവേ.
മുടി മുടി വാരണപ്പാ.
എവിടെ പോവേ?
അവിടെ വരുമ്പോ അവിടെ വരുമ്പോ മുടി പിടിക്കാ.
പൊക്കണ്ട കേട്ടോ. ട്രെയിൻ ട്രെയിൻ കയറി മാറി മാറി.
ഉം, പാവാട പിറവ്. എന്നാ പറ്റി?
മക്കളെ തരൂല ഞാൻ. ഈ മക്കളെ ഒക്കെ ഞാൻ തരൂല.
മാറി.
ഇപ്പൊ ഇപ്പൊ ഇതാ നല്ലത്.
അങ്ങനെയല്ല, പാളത്ത് കൂടെ.
ആ, പോട്ടെ.
ഉം?
ഈ മൂട്ട
ഉം.
ഈ മുട്ട
അത് നിങ്ങൾ കിട്ടുന്നു
മൂട്ട
മാറിക്ക് മാറിക്ക്. ഇപ്പച്ചി പാളം
വിട് വിട് വിട്ടോ.
ആ വാഴ പൊട്ടിക്കുക.
ആ, പോട്ടെ, ആ പോട്ടെ.
ഓഫാക്ക്. ഇനി ഇപ്പച്ചി വെച്ചുതരാം. ശരിക്കും ഓരോ നോക്കട്ടെ. മാറിക്ക്.